നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മമ്മൂട്ടി മമ്മൂട്ടിക്ക് അസുഖം വന്നു. അസുഖം വന്നപ്പോൾ ആ കാര്യം മമ്മൂട്ടീനെ നമുക്ക് പ്രേക്ഷകരെ ഒരു പ്രോപ്പർട്ടിന് മമ്മൂട്ടി മലയാള പ്രേക്ഷകർക്ക് മാത്രമല്ല, തമിഴായാലും തെലുങ്കായാലും കന്നഡയായാലും എല്ലാ ഭാഷയിലും മമ്മൂട്ടീനെ അറിയാത്തവരില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ വന്നാൽ അതാദ്യം മെഡിക്കൽ ബുള്ളറ്റിൽ നമ്മളെ പ്രേക്ഷകരെ അറിയിക്കേണ്ട ഒരു ചുമതല കുടുംബക്കാർക്കുണ്ട്. അത് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് ഇവിടെ നടന്നതെല്ലാം. മമ്മൂട്ടിക്ക് അന്ന് വന്നപ്പോൾ മമ്മൂട്ടിയുടെ പി ആർ ടീം പറഞ്ഞെന്താ, അത് നോമ്പെടുക്കണ കാലമായ കാരണം മമ്മൂട്ടിക്ക് ഒരു ഛർദി വന്നു ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട്. ഇതിനു മുമ്പ് എത്ര നോമ്പ് തൊട്ടിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അതുകൊണ്ടൊന്ന് റെസ്റ്റ് എടുത്തെന്ന് മാത്രമേ പറഞ്ഞത്. മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് ദുൽഖറും പറഞ്ഞിട്ടില്ല, കുടുംബക്കാരും പറഞ്ഞിട്ടില്ല, ആശുപത്രിക്കാരും പറഞ്ഞില്ല, ഒരു മെഡിക്കൽ ബുള്ളറ്റിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഷാജൻ ചാനലിൽ കൂടെ പുറത്തു വിടുന്നത് മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിനെ കല്ലെറിയാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചാനലിനെ കല്ലെറിയാനും ഇതില്ലാത്ത പതിന്. അത് പറഞ്ഞിട്ട് നമ്മൾ അത് അങ്ങനെ ഇത് കേട്ടിട്ട് നമ്മളൊക്കെ ചാ വീഡിയോ ചെയ്തത്. നമ്മൾക്കും കുറേ തേറി കേട്ടു, നിങ്ങളില്ലാത്ത പറയണ്, മറ്റത്തണ് മറിച്ചാണ്, മമ്മൂട്ടിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളൊക്കെ തോന്നിയാസം പറഞ്ഞുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ മമ്മൂട്ടി ഒരു കാര്യം ആലോചിക്കണം, നമ്മൾക്ക് ഒരു മൂന്ന് കോടി ജനങ്ങളിലെ അല്ലെങ്കിൽ ഒരു പത്ത് കോടി ജനങ്ങളിലെ പ്രാർത്ഥന കൊണ്ട് ചിലപ്പോൾ മമ്മൂട്ടിയുടെ രോഗം ചിലപ്പോൾ ചികിത്സിക്കാണ്ട് തന്നെ മാറിയെന്ന് വരും. പക്ഷെ അതിന് നിങ്ങൾ പറയണം എന്താണ് രോഗം എന്ന് പറഞ്ഞാലാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് അതിന് പ്രാർത്ഥിക്കാൻ പറ്റുള്ള മമ്മൂട്ടിക്ക് വേണ്ടി. ഇതിപ്പോൾ മമ്മൂട്ടി രോഗമുണ്ടോ ഇല്ലയെന്നുള്ളത് അറിയാണ്ട് നമുക്ക് ഒരാൾക്ക് പ്രാർത്ഥിക്കുക എങ്ങനെയാണ്? നമുക്കറിയില്ല, ജനങ്ങൾക്ക് ആർക്കറിയില്ല. മമ്മൂട്ടി ഇപ്പോൾ ഇത്രയും കോടികൾ സമ്പാദിച്ച് ജീവിക്കുന്നുണ്ട്. ഈ മമ്മൂട്ടിക്ക് ഉണ്ടായ കോടികളെല്ലാം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൻ്റെ കീശയിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ കാശ്, സിനിമ കൊട്ടായിലെ പൊത്തിക്കൂടെ കൊണ്ടിട്ട് കൊടുത്ത കാശ് അതൊക്കെ. എന്നിട്ടാണ് ഇവരൊക്കെ വലിയ നടന്മാരായത്. എന്നിട്ട് ഇവർക്കൊരു ഒരു അസുഖം വരുമ്പോൾ, ഇത്രയും വലിയൊരു അസുഖം വരുമ്പോൾ അതറിയാനുള്ളൊരു കടമ നമുക്കില്ലേ? അത് അവർക്കോട് പറയാനുള്ളൊരു കടമ, നമ്മളോട് പറയാനുള്ളൊരു കടമ അവർക്കില്ലേ? ഇങ്ങനെ നിരുത്തരപരമായിട്ട് അവരെ കുടുംബക്കാർ അല്ലെങ്കിൽ ആശുപത്രിയിലെ ബുള്ളറ്റിങ് ഇറക്കാണ്ടും ഇത് ചെയ്ത കാരണമാണ് ഈ എല്ലാ സ്ഥലത്തും ഇതിനെക്കുറിച്ചുള്ള ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത രീതിയിലുള്ള വന്നത്. നമ്മളിത്രയും പറയാനുള്ള കാരണം മമ്മൂട്ടി എല്ലാം മാറി തിരിച്ചു വരട്ടെ. മമ്മൂട്ടിക്ക് ഒരുപാട് ആൾക്കാർ ഇത് ഉണ്ടെന്ന് ഉറപ്പായതിനു ശേഷം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇത് ആദ്യമേ ആവായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതിലിപ്പോൾ എന്തുണ്ടായി? ഇങ്ങനെ ഒരു കാര്യം കാരണം മോഹൻലാൽ പോലും കുരിശമ കയറി. അതാണ് അതിൻ്റെ കാര്യം. ഇപ്പം ഇന്നലെ തന്നെ ലോഹ എന്ന പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് കല്യാണിയും അതുപോലെ തന്നെ ദുൽഖറുള്ള അതിൻ്റെ പ്രൊഡ്യൂസർ ഒക്കെ കൂടി ചെന്നൈയിൽ ചെന്നു. ചെന്നൈയിൽ ചെന്നിട്ട് അവിടെ വലിയൊരു പത്രസമ്മേളനം നടത്തുക. ആ പത്രസമ്മേളനത്തിലത്തെ ആദ്യത്തെ ചോദ്യം എന്താണ്? മമ്മൂട്ടിക്ക് രോഗം വന്നു എന്ന് പറഞ്ഞു, അത് മാറിയോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ദുൽഖറിന് അങ്ങനെ ഒരു ചോദ്യം കേൾക്കാൻ തീരെ ഇഷ്ടമല്ല. ദുൽഖർ എന്താ പറഞ്ഞത്? അതേ, നമ്മളിപ്പോൾ സിനിമേനെ കുറിച്ച് സംസാരിക്കുക, ബാക്കിയൊന്നും നമുക്ക് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പത്രക്കാർ തമിഴിൽ ചോദിച്ച ആൾ വേഗം അത് ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിച്ചു, അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്നും കൂടി പറഞ്ഞു. ഇതൊക്കെ പറയാനും ചോദിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാക്കിയത് ഇവർ തന്നെയല്ലേ. മോഹൻലാൽ എന്താ ഉണ്ടായേ? മോഹൻലാൽ വളരെ രഹസ്യമായിട്ട്, അപ്പോൾ അതിനു മുമ്പൊരു കാര്യം ചെയ്യാം, നമുക്ക് ദുൽഖറിനോട് ചോദിച്ചതും മോഹൻലാലിനോട് ചോദിച്ചതും ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
மம்முட்டி சாரோட உடல்நிலை தேறி அவர் வந்து மறுபடியும் ஷூட்டிங்க்கு போறாரு அப்படின்ட்டு.
நம்ம ப- படத்தை பத்தி பேசுவோம்.
Hello.
Our he's fine, he's fine. We'll stick to the film.
Okay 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 okay.
எல்லாருக்கும் வணக்கம்.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു രസീത്, മുഹമ്മദ് കുട്ടി, വിശാഖ നക്ഷത്രം, ഉഷ പൂജ. അദ്ദേഹത്തെ വിളിച്ചിരുന്നോ?
സംസാരിച്ചിരുന്നു.
ഒരു ഒന്ന് അഭിനന്ദിക്കണം. അഭിനന്ദിക്കാൻ ഞാൻ ആളൊന്നും അറിയില്ല. കാര്യം ആരും ഒന്നും പറഞ്ഞില്ല, ലാലേട്ടൻ പുറത്തു പറഞ്ഞില്ല, പക്ഷെ അത് പുറത്തു വന്നു. മമ്മൂട്ടിക്കായി വഴിപാട് കഴിച്ച മോഹൻലാൽ ഇപ്പോൾ ആ ചിത്രം പങ്കുവെച്ചപ്പോൾ മമ്മൂട്ടിയുടെ പ്രതികരണവും വന്നു. ഹൃദയം കൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഹൃദയബന്ധം.
അങ്ങനെയല്ല, ഒരുപാട് എത്രയോ ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ ഒരാളാണ് ഞാനും. അതാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ പരിചയം, ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കൊരു സങ്കടം വരുമ്പോൾ അതിൽ ഒരുപാട് ദുഃഖിക്കുന്ന ഒരാളാണ് ഞാൻ. ദുഃഖം കൊണ്ട് കാര്യമില്ല, പക്ഷെ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിനിറ്റ് പ്രേ ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പം? അത്രയേ ഉള്ളൂ. അത് അങ്ങനെ അത് അറിയാതെ ചെയ്ത ഒരു കാര്യമാണ്, ആരും അറിയരുതെന്ന് എഴുതി അത് വന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. വന്നു, അതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്, അതൊക്കെ വിട്ടേക്കും. പക്ഷെ എന്തായാലും ഒരുപാട് പേരുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്നാണ്. ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ അദ്ദേഹം അതിൽ നിന്നൊക്കെ പുറത്തു വരുന്നു, വീണ്ടും മലയാള സിനിമയിലേക്ക്. ഒരു പക്ഷേ എൻ്റെ കൂടെ ആയിരിക്കും ആദ്യം അഭിനയിക്കുന്നത്, മറ്റേത് ഡബ്ബിങ്ങിലേക്കാണ് പോകുന്നത്. ഞങ്ങളൊരു സിനിമ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതൊരു ഈശ്വര നിയോഗം, അതൊരു ഒരു ഈശ്വരന്റെ സാന്നിധ്യം അദ്ദേഹത്തിനുണ്ട്, ഒരുപാട് പേരുടെ പ്രാർത്ഥന അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ കൂടെ ഉള്ള ഒരാളാണ് ഞാനും, അത്രയേ ഉള്ളൂ.
ജനങ്ങളോട് മാപ്പ് ചോദിക്കണമെന്ന് പറഞ്ഞു. അന്യ മതസ്കരെ ഒരു പൂജയോ ഒരു വഴിപാടോ മമ്മൂട്ടിക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അത് വിവരമില്ലാത്ത കുഴപ്പമാണത്. വിവരമില്ലാത്ത മനുഷ്യനെ മനുഷ്യനായിട്ട് തിരിച്ചറിയാത്ത ഒരു കുഴപ്പമത്. നമ്മുടെ എല്ലാവരും ശരീരത്തിലും ഓടുന്ന ചോരയാണ്, എല്ലാ ചോരയ്ക്കും ഒരേ നിറമാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇന്ത്യ. അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ പല ഈ മമ്മൂട്ടി ഒരേ ആ വിഭാഗക്കാരും മാത്രമാണോ മമ്മൂട്ടിയുടെ പടം കാണാൻ പോണത്? പ്രേം നസീർ അതിനേക്കാളും വലിയ നടനായിരുന്നല്ലോ. പ്രേം നസീറിൻ്റെ സിനിമ കാണാൻ പോണത് പ്രേം നസീറിനെ പ്രേം നസീറാക്കി മാറ്റിയത് ഇവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടാണ്. അതിവിടെ ഒരു കാരണവശാലും ജാതി മതം നോക്കിയിട്ടൊന്നും ഒരു നടനെയോ ഒരു കലാകാരനെയോ നമ്മൾ സ്നേഹിക്കാറില്ല.
അതാദ്യം മനസ്സിലാക്കുക. നമ്മളെല്ലാവരും കലേനെ ഇഷ്ടപ്പെടുന്നു. മോഹൻലാലിൻ്റെ ആരാണ് നമ്മൾ അന്വേഷിക്കില്ല. മോഹൻലാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അതിന് അറിയേണ്ട കാര്യമില്ല. മോഹൻലാൽ നമ്മൾ സിനിമ കാണുമ്പോൾ മോഹൻലാലിൻ്റെ അഭിനയം നമ്മൾ നോക്കുന്നത്, ആ കഥാപാത്രം നമ്മൾ നോക്കുന്നത്, അതല്ല വേണ്ടത്. അതല്ല ആ മനുഷ്യത്വം. പിന്നെ മനുഷ്യരാണ്, എല്ലാ രോഗങ്ങളും എല്ലാവർക്കും വരും. രോഗം വരാത്ത ആരാളെ? എല്ലാവർക്കും രോഗം വരും. അത് വലിയൊരു മൂടി വയ്ക്കേണ്ടതോ അല്ലെങ്കിൽ ആരും അറിയിക്കാണ്ടിരിക്കേണ്ടതോ കാര്യമല്ല. അത് അത് പറഞ്ഞാലാണ് നമുക്ക് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെയാണ് മമ്മൂട്ടീനെ മമ്മൂട്ടിയാക്കിയത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും രോഗം വന്നാൽ നമ്മളോട് പറയണം. പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഫലിക്കും. പല അമ്പലങ്ങളിലും ലക്ഷക്കണക്കിന് അമ്പലങ്ങളിൽ പ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രാർത്ഥനയ്ക്കൊരു ബലം ഉണ്ടാകും. അതിന് ഇപ്പോഴും ഉണ്ടായത്. മമ്മൂട്ടി ഇപ്പം ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം മാറി തിരിച്ചു വന്നത്. ഇനി രണ്ടാമത് വരൂ എന്ന് പലരും ചോദിച്ചപ്പോൾ കളിയാക്കുന്നുണ്ട്. ഇനി വരില്ല. പിന്നെ ദുൽഖർ ഇപ്പം എന്തായാലും ഒരു സിനിമ എടുത്തിട്ടുണ്ട്, ലോഹ. ലോഹ എന്ന് പറഞ്ഞ പടത്തിന് എത്ര കോടി ആളുടെ കീശയിലെത്തും എന്നുള്ളത് ഇപ്പം പറയാൻ ആർക്കും പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല. കേരളത്തിലെ ഇന്ന വരെ ഉണ്ടായിരുന്ന സകല സിനിമാ ചരിത്രങ്ങളിലെ കളക്ഷനെയും ഭേദിച്ചുകൊണ്ട് ലോഹ മുന്നേറിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പടമൊക്കെ ഒപ്പം നിൽക്കുന്നുണ്ട്, എന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ച ഒരു പടമായിരുന്നു ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അതില്ല കേട്ടാ. അപ്പോൾ അത് പത്തിരുന്നൂറ്റമ്പത് തിയേറ്ററിൽ ചാർട്ട് ചെയ്ത് ഓണം അടിപൊളിയായിട്ട് ദുൽഖറിനെ വെച്ച്, അല്ല ദുൽഖറിനല്ല നമ്മുടെ ഫഹദിനെ വെച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ച സകല തിയേറ്ററുകാരും കഞ്ഞൂടി മുട്ടി. ആ പടം രണ്ടാമത്തെ ദിവസം തൊട്ടൊരു മനുഷ്യൻ കാണാനില്ല. അത്ര സിനിമകളിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്രീനിലേക്കും കൂടി ലോഹ വരണം. ആദ്യം ഈ ലോഹയ്ക്ക് ഒരു തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലാണ്ടാണ് ആ പടം വന്നത്. ഒരു അവകാശവാദം ഉണ്ടായിരുന്നില്ല. ഇത് മൗത്ത് പബ്ലിസിറ്റിയാണ്, അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് എത്ര കോടി രൂപ നമ്മുടെ ദുൽഖറിൻ്റെ പെട്ടിയിൽ വരും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത്രയധികം രൂപ വരും. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം വരുന്നുണ്ട്, ചാപ്റ്റർ ടു വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും കല്യാണി ഒരു മഹാസംഭവമായിട്ടാണ്. ഇതൊക്കെയല്ലേ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ഇവരേക്കല്ല പറയേണ്ടത്. ഒരു അഹങ്കാരമില്ല, എന്ത് സൗമ്യമായിട്ട് സംസാരിക്കുക. ഒരു സാധാരണ സ്ത്രീനേക്കാളും താന്നിട്ടാണ് അവരിയ്ക്കുന്നത്. അതാണ് പറഞ്ഞത്. തലയിൽ നമ്മുടെ എത്ര നമ്മുടെ ഇത് കണ്ടില്ലേ, ഫലവൃക്ഷങ്ങളിൽ എന്തോരം അതിൻ്റെ കായ്ബലമുണ്ടോ അത്രയും താന്നു വരും. അതേപോലെ തന്നെ നിറകുടം തുളുമ്പില്ല എന്ന് പറഞ്ഞ പോലെ അത് ഒരു വലിയൊരു കഴിവത്. ഇന്ന വരെ നമ്മുടെ മലയാള സിനിമയിൽ ഇത്രയും വലിയൊരു ലേഡീസ് സൂപ്പർ സ്റ്റാർ ഉണ്ടായിട്ടില്ല. മഞ്ജു വാര്യർ ഒന്നല്ല lady super star, lady super star കല്യാണിന്. ആ കഥാപാത്രം മലയാളത്തിലെ ഏതെങ്കിലും ഒരു നടിക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നമ്മളെ അഭിമാനിക്കാം. മറ്റുള്ള ഹിന്ദിയിലും തെലുങ്കിലും കന്നഡത്തിലും തമിഴിലും എല്ലാം ലോഹ സൂപ്പർ ഹിറ്റാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.